ഇവരെ വിറകെടുക്കാൻ പോണതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരെയൊന്നും തൊടാൻ പാടില്ല. ഈ ബിൽഡിങ്ങിനൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടാവില്ല വേണ്ട, നിലത്ത് വെച്ച് തരാണ് കാശ്. ഇങ്ങനത്തെ രണ്ടായി കൂടെ പോണം. കൂട്ടുകാരൻ എന്തൊരു പരിപാടി. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കാലത്ത് തന്നെ മലാന Village കാണാൻ വേണ്ടി ഇറങ്ങിട്ടാ. ഒരു മണിക്കൂർ നടക്കാറ്റ് മലയുടെ മുകളിലേക്ക്. എൻ്റെ പൊല്ലോ വഴിയൊക്കെ മുട്ട ടാസ്കാ. മലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി പോകണം, ചെറിയ വഴിയാ. ദാ കാണുന്ന വഴിയില്ലേ, അതാണ് വില്ലേജിലേക്ക് പോണ വഴി. ദാ പോണ ആ മല കൂടെ അങ്ങനെ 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 കയറി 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 ഇതേ അറ്റത്താണ് മലാന Village. ഞാനിപ്പോൾ നിൽക്കണ വില്ലേജിൽ നിന്നും ഇറങ്ങി പോലെ ടാസ്ക് തന്നെയാ. അതേ കണ്ട, ഇങ്ങനെ കുത്തനെ കുത്തനെ പോലത്തെ ഇറക്കങ്ങളാ. ഗ്രിപ്പ് കിട്ടിയില്ലെങ്കിൽ നേരെ താഴ്ത്ത് നോക്കിയാൽ മതി, വെള്ളത്തിൽ നോക്കിയാൽ മതി. ഈ ഹോം സ്റ്റേലാ ഇന്നലെ കിടന്നത്. ഒരാൾക്ക് 250 രൂപ. താഴത്തൊക്കെ ചോദിച്ചപ്പോൾ കൊടുക്കാത്ത പൈസ പറഞ്ഞു. അവർ ഒരാൾക്ക് 600 രൂപയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ബായി 300 പറഞ്ഞു ആദ്യം. അത്ര പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ആള് 250-ന് സമ്മതിച്ചു. ഫുഡൊക്കെ തന്നു ഇന്നലെ രാത്രി, ചപ്പാത്തിയൊക്കെ തന്നു. അതിന് കാശ് മേടിക്കാവോ അതിന് കാര്യം അറിയില്ല. മുകളിലാണ് കിടന്നത്. ആ പുക പോണണ്ടാ, പുട്ടുംകുറ്റിന്ന് ആവി പോണ ആ ഒരു പുക പോണ റൂമിലാണ് കിടന്നത്. റൂമെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ട് അതിൻ്റെ ഉള്ളിൽ, ഒരു 5-8 പേരുണ്ട്. പിന്നെ ഞങ്ങളും മലാന വില്ലേജിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. വഴി നോക്കി കുത്തനെ കുത്തനെയുള്ള ഇറക്കങ്ങളാ. ഗ്രിപ്പ് കിട്ടിയില്ലെങ്കിൽ താഴ്ത്തു പോകും. ബാഗൊക്കെ ഇന്നലെ കിടന്നോടത്ത് വെച്ചു, ബായോട് വെച്ചു, ബാഗ് അവിടെ വെച്ചോട്ടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ വെച്ചു. ആളോട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. ആള് ഭയങ്കര ആക്റ്റീവായി, പക്ഷെ ചാടി ചാടി നിൽക്കുക ആള്. ആള് വേറെ കലാപൊന്നും ഉണ്ടായിരുന്നില്ല. അതേ അവിടുത്തെ അമ്മമാര് പുറത്ത് മറ്റേ കൊട്ട തൂക്കിയിട്ട് അങ്ങോട്ട് പോകണ്ട്, പണിക്ക് പോണതായിരിക്കും. അവിടെ മൂന്നാറിലൊക്കെ മറ്റേ തേയിലൊക്കെ ഉള്ള പോലെ അതുപോലെ. കഴുതാനെ വട്ടം നിർത്തിയില്ല, കടന്നു പോകാൻ പറ്റില്ല. സാധനങ്ങളെന്തോ അഴിക്കുക എന്തോ ചെയ്യണവര്. ഓ മുറുക്കി കേട്ടത് അഴിഞ്ഞു പോയി തോന്നുന്നുണ്ട്. എന്തൊരു കഷ്ടപ്പാടല്ലേ സാധനങ്ങളൊക്കെ എത്തിക്കാനായിട്ട്. ആ കഴിഞ്ഞു, നടക്കാൻ നടക്കാൻ പകുതി കയറിപ്പിക്കാൻ ആവശ്യടാ. അയ്യോ, ഇവരെ വിറകെടുക്കാൻ പോണതാണ്. ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ഫ്രണ്ടിൽ പോണ ചേച്ചിയോട്. കിതച്ചിട്ട് പറയാൻ പറ്റുള്ളടാ, നല്ല കഥപ്പായി. താഴ്ന്ന് ഇവിടാൻ വരെ കയറി, ഇനിയും കയറാൻ്റെ മുകളിലേക്ക് കാട്ടിത്തരാം. കണ്ടാ കയറ്റം കണ്ടാ, മുട്ടൻ കയറ്റാ. ഞാളോട് ഇവിടുത്തെ ഭാഷ ഏതാന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറഞ്ഞു ഇവിടെ മലാന, മലാന ലോക്കൽ ലാംഗ്വേജ് മലാന, മലാനാണ് ഭാഷ ഇവിടുത്തെ.
वो एक ही अपना भाषा भाई, वो कहीं भी नहीं मिलेगा आपको, ऐसी बात है।
ठीक है ठीक है ठीक है.
ठीक है भाई।
ഇവിടെ പ്രത്യേകിച്ച് വേറെ ഭാഷയൊന്നും ഇല്ലയെന്ന് പറഞ്ഞേ. ലോക്കൽ ലാംഗ്വേജ് മലാന, മലാന എന്ന് തന്നെ പറഞ്ഞേ. സ്ഥലത്തിൻ്റെ പേര് തന്നെ ഭാഷയ്ക്കും മലാന. അത് ചോദിക്കാൻ കാരണം വേറെ ഒന്നുമല്ല, കുറേ അമ്മാമ്മമാര് കലവില കലവിലാന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടായി. അപ്പോൾ ഏത് ഭാഷ നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ അത് കാരണം ഒരു ഭായ ഇറങ്ങിയപ്പോ ആളോട് ചുമ്മാ ചോദിച്ചതാ. അപ്പോൾ ആളെ പറഞ്ഞേ മലാന തന്നെയാണ് ഇവിടെ ഭാഷന്ന്. നീ ഒരു കയറ്റം കയറി മുകളിലേക്ക് പോകണം. ഇത് കയറി ചെല്ലുമ്പോഴേക്കും മുട്ടിനെ ചരച്ച താടിയും മടിക്കൂല ദൈവമേ. മുട്ടൻ കയറ്റ.
ഈ പോണ ചുള്ളണ്ടല്ലോ, ഞങ്ങൾ വരുമ്പോൾ ഈ മല ഇറങ്ങിയിട്ട് താഴ്ത്ത് വെച്ച് ഞങ്ങൾ ആളെ കണ്ട. ഇപ്പൊ ആള് ദേ തിരിച്ചു കയറി മല, ആള് തിരിച്ചു കയറി മുകളിലേക്ക് കടന്നു പിടിക്കുക. നമ്മ എപ്പോഴും കിതച്ച് ഊപ്പാട്ടിളക്കിയിരിക്കുക. എത്താറായിട്ട് ഇതാ കാണുന്ന Village കുറച്ചുകൂടി ഉണ്ട്. ആ വഴിക്ക് അങ്ങനെ കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ Village എത്തി. ആ ചുള്ളം തടി ചോന്നുണ്ടെങ്കിൽ തലയിലാണ് റോപ്പിട്ടാണ്. എൻ്റെ മോനെ, അവൻ്റെ തലയ്ക്കപ്പം എന്തൊരു പവറായിരിക്കൂലേ. അത്ര വെയിറ്റ് അവൻ്റെ തലേമേ നിൽക്കണേ. തലേമേ നടുവുമേണ് അവൻ്റെ വെയിറ്റ് നിൽക്കണേ. ആ തടിയുടെ മൊത്തം വെയിറ്റ് നിൽക്കണേ. ഇവര് ആണുങ്ങൾ മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെ കൊണ്ടുപോണേ. സമ്മതിക്കണവരെ എന്തോരം കഷ്ടപ്പെട്ടല്ലേ മുകളിലേക്ക് എത്തിക്കണ സാധനങ്ങളൊക്കെ. അതുകൊണ്ട് സാധനങ്ങളൊക്കെ കൊടുക്കാത്ത വരും. ഇന്നലെ കട്ടൻ ചായ കുടിച്ചപ്പോൾ 30 രൂപ. എൻ്റെ ചിന്ത പൊട്ടി, 30 രൂപ കേട്ടപ്പോ. പിന്നെ ഇവരെ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇവർ എത്ര കഷ്ടപ്പെട്ടാണ് സാധനങ്ങളൊക്കെ മുകളിലേക്ക് എത്തിക്കണേ. 30 രൂപ എന്ന് പറഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ നമുക്കിത് കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നും. കാരണം 30 രൂപ കൊടുത്തൊക്കെ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ അതും കട്ടൻ ചായ. ഞാൻ കൂട്ടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പൈസ വെക്കണേ. പൈസ കേട്ടപ്പോ എൻ്റെ ബോധം പോയി. എൻ്റെ പോലെ 30 രൂപ ചങ്ക് പൊട്ടി കട്ട കഴിഞ്ഞപ്പോ. പിന്നെ കൊടുക്കാണ്ട് തോർത്തില്ല, കുടിച്ചു പോയില്ലേ. ആ വഴിക്ക് കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഈ ഒരു ടെമ്പിളാട്ടാ. എന്നിട്ടാ അതിൻ്റെ പേര്, എന്നിട്ടാണ് പേര് അവൻ പോയില്ല, ജബ്ദക്കി ഋഷി അങ്ങനെ പറഞ്ഞ അതിൻ്റെ പേര്. അങ്ങനെ തന്നെ അവിടെ എഴുതി വെച്ചാണ്. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പഠിച്ചാൽ മതി. ദേ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ഇങ്ങനെയാണ്. അത് കാണാം, അതിനെ മാൻ്റെ കൊമ്പാ ഏതാണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ കൊമ്പുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് കുറേ വളയൊക്കെ തൂക്കിയിട്ടാണ്. പിന്നെ ഇതുണ്ടാക്കിയ ആളാണ്, എന്നിട്ടാ ഇതുണ്ടാക്കിയ ഒരു മഹർഷിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കണെന്നൊക്കെയാണ് പറയണേ. കറക്റ്റ് നമുക്ക് ഇതിൻ്റെ ചരിത്രമൊന്നും അറിയില്ല. ചരിത്രം അറിയണവരൊക്കെ കമൻറ്റിലിടാ. പിന്നെ ഈ അമ്പലത്തുമ്പോൾ തൊട്ട് കഴിഞ്ഞാൽ 3500 ഫൈനാ. അത് അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. കയറി വരുന്നോട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാട്ടി തരാട്ടാ, ഒരു മിനിറ്റ്. അപ്പുറത്തേക്ക് ഇറങ്ങി ചെല്ലണം. അതേ ഇങ്ങനെയാണ് ഈ അമ്പലത്തിൻ്റെ ഒരു ആംബിയൻസ് ഇരിക്കണേ. അമ്പോ, അതിൻ്റെ ഉള്ളിലെന്തോ ഒരു വാതിലൊക്കെ ഉണ്ട്. മുകളിലൊന്നുമില്ല, മുകളിലെന്താണ്ട് സഞ്ചിയിലൊക്കെ തൂക്കിയിട്ടുണ്ടല്ലോ, കുറേ സാധനങ്ങൾ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെയും തൊടാൻ പാടില്ലടാ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ ടെമ്പിളിൻ്റെ പേരുണ്ട്, this holy place of Jamadagni Rishi. എൻ്റെ അമ്മ പറയാൻ വരാൻ പറ്റില്ല. അതേ മുട്ടൻ പേരാ, നിങ്ങൾ വായിച്ചോ, വായിച്ച് മനസ്സിലാക്കാം. നമ്മളോട് പറയാൻ പറ്റില്ല, അമ്മാരി വായ കൊണ്ടില്ലാത്ത പേരൊക്കെ ഇട്ടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ആൾക്കാരെയൊന്നും തൊടാൻ പാടില്ല. പിന്നെ പൈസ ഒന്നും ഇവിടുത്തെ ആൾക്കാരെ കയ്യിലൊന്നും കൊടുക്കാൻ പാടില്ല, നിലത്ത് വെച്ച് കൊടുക്കാം, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഭയങ്കര ഭയങ്കര ആചാരങ്ങളാണ് ഇവിടെ ഇവരനുഷ്ഠിക്കണേ. എവിടെ തൊട്ടാലും 3500-ഒക്കെയാണ് ഫൈൻ. മുകളിലേക്ക് കുറച്ചുകൂടി കയറുമ്പോൾ കേട്ടോ കാഴ്ചകളുള്ളേ. ഇതേ കയറി നമ്മൾ കുറേ പിള്ളേരെ കളിക്കുന്നുണ്ട്, കാട്ടിയാരാടാ. എല്ലാ ബിൽഡിങ്ങിന്റെ മേളിലും ഒരു മാൻകൊമ്പ എന്തെങ്കിലും സംഭവമൊക്കെ ഉണ്ടാവല്ലോ. ഓ ഭയങ്കര കലപില, പിള്ളേര് കടന്നിട്ട് ഒച്ച ചെയ്തിട്ട് ഞാൻ പറയുന്നത് കേൾക്കില്ലടാ. കുറേ ചോട്ടാ പിള്ളേരുണ്ടല്ലോ, അവർക്ക് തന്നെ പണി.
ഒരു ചുമട്ട് പിള്ളേര്. അതിന്റെ ഇടയിൽ കുറച്ച് മലയാളീസിനെ കണ്ടു, മലയാളി പിള്ളേരുണ്ടായിരുന്നു. ഈ ചെറിയ പിള്ളേരല്ലടാ, അവര് നാട്ടിൽ വന്നതാ മലാനക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ. ഓ, മറ്റേ മഹർഷിയുടെ ഫോട്ടോ ഉണ്ട്, എന്ത് പറ്റില്ല. ഈ ബിൽഡിങ്ങിനൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടാവൂല. അവൻ്റെ ഒക്കെ ഒരു കാറിലൊക്കെ ചെവി തുളച്ച് കയറാണ് സൗണ്ട്. ഭയങ്കര പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ്. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു വർക്കിംഗ് കണ്ടാ, ഫുള്ള് കൊത്തുപണിയാവുന്നുണ്ട് കേട്ടോ. മരമാണ്, മരമുണ്ട്, പിന്നെ ഒരു കല്ലുണ്ട്. ഇവിടുത്തെ എന്തോ ടൈപ്പ് കല്ലാണ്, കാട്ടുതരാം. അങ്ങടേക്ക് അടുത്തേക്ക് പോയ സീനാവും. ഇവര് നമ്മളെ അടുത്തേക്ക് ഒരു ഒച്ചയെടുക്കും, തൊടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. കണ്ടാ ഇതിന്റെ വർക്ക് കണ്ടാ, വർക്കൊക്കെ ഇങ്ങനെയാ. തൂണൊക്കെ കണ്ടാ, തൂണിൻ്റെ ഒക്കെ ഒരു ആംബിയൻസ് കണ്ടാ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കൊത്തുപണി അതിൻ്റെ ഒക്കെ. പിന്നെ വാതില് ഓക്കെ ബന്ദ് കരോ, വീഡിയോ എടുക്കാൻ പാടില്ലാന്ന്. അമ്പോ, ഇവിടുത്തെ കാരണന്മാരൊക്കെ മുട്ട സീനാട്ടാ, വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ലാന്ന്. ചിലപ്പോ ഇവിടുത്തെ ആചാരം എങ്ങനെയാണോ എനിക്കറിയില്ല. വീഡിയോ എടുത്തപ്പോ എടുക്കാൻ വലിയത് പറഞ്ഞു. മുകളിലേക്ക് ഇനി കയറി നോക്കാം, അവിടെ ഇനി എങ്ങനെയാണോ എടുക്കാൻ പറ്റുമോ. ഇങ്ങനത്തെ കല്ലൊക്കെ വെച്ചാൽ ഒരു മതില് പോലത്തെ സംഭവം കിട്ടിയാണ് കണ്ടാ. ഇതുമ്പോ ഒന്നുമേ തൊടാൻ പാടില്ല, തൊട്ടേ അപ്പം 3500. എന്റെ മോനെ, തടിയും കല്ലും വെച്ചോടാ ബിൽഡിംഗ് ഒക്കെ പണിതാണ്. അതെ, മരത്തിന്റെ സ്റ്റെപ്പ് ഗോണിയൊക്കെ. മലാന വില്ലേജിനെ ഞാൻ മുകളിലേക്ക് കയറിയിട്ടേ മൊത്തത്തിലൊന്ന് കറക്കി കാണിച്ചു തരാം. താഴ്ത്തുന്ന അവന്മാര് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല പറഞ്ഞു. ഞാൻ മുകളിൽ കയറിയിട്ട് Village ഒന്ന് കാട്ടിത്തരാം ചെറിയ രീതിക്ക്. ഇതാ, ഇതാണ് മലാന Village, താഴ്ത്തുന്നുള്ളൊരു കാഴ്ച. അതിൻ്റെ വീഡിയോ എടുത്തപ്പോഴാണ് അവന്മാര് പറഞ്ഞ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലെന്ന്. ഇവിടുത്തെ മേട്ടകളാവുന്നതുകൊണ്ട് കാരണവന്മാരുടെ ഒരു കൂട്ടം. കുറേ ചോട്ടകള അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പണിതേക്കണ ബിൽഡിങ്ങാ. അതാണ് മഹർഷി പണിതേക്കണതുകൊണ്ട്. മഹർഷി പണിതേക്കണത് ദാ ബിൽഡിങ്, ദാ ബിൽഡിങ്. അത് നോക്കിയാണ് മഹർഷിയുടെ ഫോട്ടോ ഒക്കെ വെച്ചാണ്. അതൊക്കെ എടുക്കാൻ ചെന്നപ്പോഴാണ് അവന്മാര് പറഞ്ഞ ഒന്നും എടുക്കാൻ പറ്റില്ലാന്ന്. ഇനി ഇങ്ങനെ എടുക്കണം എന്നാണ് ഇവിടുത്തെ സിസ്റ്റടാ.
ഭയങ്കര ഡിസ്ക്രിമിനേഷൻ ആണ്, നമ്മളൊന്നും മനുഷ്യന്മാരല്ലാത്ത പോലെ.
ഇവിടുത്തെ ആചാരങ്ങളൊക്കെ ഇങ്ങനെയാണ്.
ബിസ്ക്കറ്റ് 5
ഇപ്പൊ ബിസ്ക്കറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോ തന്നെ കാണിച്ചു തരാടാ. ബിസ്ക്കറ്റ് തരണ കാട്ടി തരാം. ആ കൊച്ചിനെ കൊടുത്തു, കൊച്ചു നിലത്ത് വെച്ച് തരും. ആ അതെ നിലത്ത് വെച്ചു. നമ്മളിനി അതെടുത്തോളണം. ഓരോ ആചാരങ്ങളെ, എന്തൊക്കെ ആചാരങ്ങളല്ലേ നമ്മുടെ ഇന്ത്യയിൽ തന്നെ.
ഇതൊക്കെ അനുഭവിച്ചറിയണല്ലോ, ഭയങ്കര ഒരു ഇതാണ്.
ആ ഇതന്നെ ഇത് നമുക്ക് ഏതാണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, ഒരു പട്ടിയുടെ വില പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുള്ളൂ.
ഇവര് ശരിക്കും നമ്മളെ ഇന്ത്യയിലല്ല എന്നുള്ളൊരു ഇതാണ്. ഓലെ ഓലെ നിയമങ്ങളും ഓലെ അജണ്ടകളും വേറെ തന്നെ.
ഇവിടുത്തെ ആൾക്കാര് അതന്നെ ഇവിടുത്തെ ആൾക്കാര് പൈസയും സാധനങ്ങളൊക്കെ കയ്യിൽ തന്നെ കൊടുക്കണേ. ഇവരുടെ നാട്ടുകാർ അങ്ങനെ കൊടുക്കണേ കയ്യില്.
നമ്മൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ തൊടാനും അയക്കൂല, ഒന്നിനും അയക്കൂല.
നമ്മള് പുറത്തുനിന്ന് ആൾക്കാര് ഇവരെ തൊടാൻ പാടില്ല, പൈസ കയ്യിൽ കൊടുക്കാൻ പാടില്ല, സാധനങ്ങൾ കയ്യിൽ കൊടുക്കാൻ പാടില്ല, ഒക്കെ ഒരു സ്ഥലത്ത് വെച്ചോളണം. അങ്ങനത്തെ സെറ്റപ്പാണ്.
അത് നിലത്ത് ഞാൻ മേലെ ചോക്കി, അപ്പൊ
അത് നിലത്ത് വെച്ചോളണം.
നിലത്ത് വെക്കണം, നിലത്ത് വെച്ചാണ് കൊടുക്കണ്ടേ. വില്ലേജിന്റെ മുകളിലേക്ക് കയറി പോന്നു. എല്ലാ വീട്ടിലും ഇതുപോലത്തെ മരക്കഷ്ണങ്ങൾ അടക്കി വെച്ചിട്ടുണ്ടാ. തീ കായന സെറ്റപ്പിനാന്ന് തോന്നുന്നുണ്ട്. തണുപ്പ് സീസൺ അല്ലേ, ഇവര് തടി കഷ്ണങ്ങൾ സ്റ്റോർ ചെയ്യാന്നുണ്ട്. അങ്ങോട്ടൊക്കെ മഞ്ഞുമല, ഇവിടെയൊക്കെ മൊത്തം തണുപ്പാ, കയ്യൊക്കെ മരവിച്ചു. അവിടുത്തെ അമ്മാമാര് കഥ പറഞ്ഞിരിക്കണമെങ്കിൽ തീ കാഞ്ഞിരിക്കുക. ആടെ കാതും വേണ്ട, ചെറുതായിട്ട് സുമേടാ കണ്ട കാതുമെങ്കിലൊക്കെ സ്റ്റഡ് തൂക്കിട്ടാണെങ്കിൽ. ഹായ് ചോട്ടാ, ചോട്ടാ തന്നിട്ട് പറഞ്ഞോണ്ടിരിക്കുക. ഈ അമ്മാമ്മയ്ക്ക് എത്ര വയസ്സ് പ്രായം ഉണ്ടാവില്ലേ? നല്ല പ്രായം ഉണ്ട് ആൾക്കൊക്കെ. ഇങ്ങനത്തെ രണ്ടായി കൂടെ പോണം. വൃത്തി ശോകാണ് കയറി പോണ വഴിയൊക്കെ. പകുതി വരെ കുഴപ്പമുണ്ടായില്ല, പകുതി എത്തിയപ്പോഴാണ് വൃത്തി ഇച്ചിരി കുറഞ്ഞേ. ഇച്ചിരി അല്ല, നല്ല രീതിക്ക് കുറഞ്ഞു. ഈ മച്ചാൻ മുകളിലേക്കുള്ള വഴി കാണിച്ചു തരാന്ന് പറഞ്ഞു. മുകളിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുള്ള സ്ഥലത്തുള്ള വഴി, ഒരു കഫേയൊക്കെ ഉണ്ട് മുകളിൽ. അങ്ങനെയൊക്കെയുള്ള വഴി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഈ മച്ചാൻ കൂടെ കൂട്ടിയുണ്ട്. ഇവിടുത്തെ വീടിൻ്റെ മുകളിലുണ്ടോ എന്തോ കല്ല് പോലത്തെ സാധനം വെച്ചാണ്, കല്ലാന്ന് തോന്നുന്നുണ്ട്. ആ വീടിൻ്റെ മുകളിൽ തടി കഷ്ണം വെച്ചാണ്, മരക്കഷ്ണം. ഏയ് അപ്പുറത്തെ വീടിൻ്റെ മുകളിലും കല്ലാ വെച്ചാണ്. ഇവിടുത്തെ എന്തെങ്കിലും കല്ലായിരിക്കൂലേ? അങ്ങനെയാണ് മേൽക്കൂരൊക്കെ സെറ്റ് ചെയ്തേക്കണേ. ആള് വഴി കാണിച്ചു തരാൻ കൊണ്ടുപോയിട്ട് റബ്ബർ പന്ത് വിട്ടോലെ പോകാനുള്ള. ആ ചുള്ളം വ്യൂ പോയിന്റ് കാട്ടി തരാന്ന് പറഞ്ഞിട്ട് കൂടെ കൂട്ടിയതാ. എന്നിട്ട് ആളൊറ്റ ഓട്ടം, നമുക്ക് ഓടാൻ പറ്റണ്ട പിന്നാലെ. ഇവന്മാർ സ്ഥിരം കയറി ഇറങ്ങുന്നില്ലേ, നമ്മള് കിതച്ച് പണ്ടാരടങ്ങി പോയി. അയ്യോ ആവശ്യതയായി, ആളെ കാണാല്ലേ, ആള് കയറിപ്പോയി. അവസാനം ഒരു കിടലൻ സ്പോട്ടിലെത്തിണ്ടടാ. എന്റെ പോലെ ടോപ്പിലെത്തി, മലയുടെ ടോപ്പിലെത്തി. നല്ല കാറ്റുണ്ട്, മുഖത്തേക്കൊക്കെ നല്ല തണുത്ത കാറ്റടിക്കാ. വ്യൂ ഞാൻ കാട്ടിത്തരാം. അപ്പൊ മോളിൽ നിന്നുള്ള കാഴ്ച ഇങ്ങനെയാണ്. ഞാനാ കാഴ്ചകളാണ് മോളിൽ നിന്നുള്ള കാഴ്ചകൾ. ഞാനും കണ്ട ആസ്വദിക്കട്ടെ. അവിടെ ഒരു Village ഉണ്ട്, മൗണ്ടൻ വാലി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു വില്ലേജിന്റെ പേര്. ഫുള്ള് മലയാണ്, നല്ല കാറ്റ്, തണുത്ത കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. മുഖത്തേക്ക് അടിച്ചിട്ട് മുഖമൊക്കെ മരവിച്ചു. അവിടെ കുറച്ചു നേരം നിന്നിട്ട് താഴത്തേക്ക് ഇറങ്ങി. അവിടെ ഒടുക്കത്തെ കാറ്റ്, ചെവിയൊക്കെ തണുത്ത് മരവിച്ചു പോയി. ഞാനിത് ഈ കോട്ടിൻ്റെ ഇതൊക്കെ ഇട്ടേക്കായിരുന്നു. താഴത്തേക്ക് ഇറങ്ങാണ്. ഇവിടെ വലിയൊരു ആംബിയൻസ് കിട്ടുള്ള നിൽക്കാനായിട്ട്, ഒരു സുഖം കിട്ടുള്ള. ആ വീടിനൊക്കെ എത്ര വർഷത്തെ പഴക്കമുണ്ടല്ലേ. ദേ അതുപോലെ ഈ വീടൊക്കെ നോക്കി, ഇങ്ങനത്തെ വീടുകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ. വേറെ പ്രത്യേകിച്ച് കാണാനൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പിള്ളേരെ തൊങ്കി തൊട്ട് കളിച്ചിരിക്കുക. ഇത് കണ്ടപ്പോ ചെറുപ്പകാലം ഓർമ്മ വന്നു, എല്ലാവരും കളിച്ചാത്തതൊക്കെ. ഹായ്, പിള്ളേരെ തൊടാൻ പാടില്ല, തൊട്ടേ ചപ്പ സീരോടെ. ആ മലാന Village കണ്ടിട്ട് താഴത്തേക്ക് ഇറങ്ങാണ്. ഇനി ഇവിടെ അധികം നേരം നിൽക്കല്ല, തണുപ്പായി തുടങ്ങി. അപ്പൊ ഇതിന്റെ വീഡിയോ എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാലേക്ക്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യണ്ട. നാളെ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.